ഹായ് ഫ്രണ്ട്സ്, അഷ്റഫ് ചിറ്റാറിയിൽ, പാലക്കാട്. യൂറോപ്പ് ഒരു സ്വപ്ന ലോകമാണോ? ഇന്ത്യ മുഴുവൻ യാത്ര ചെയ്തിട്ടുള്ള ഒരാൾക്ക്, വീണ്ടും പറയുന്നു, ഇന്ത്യ മുഴുവൻ യാത്ര ചെയ്തിട്ടുള്ള ഒരാൾക്ക് യൂറോപ്പ് ഒരു വിസ്മയമായി തോന്നില്ല. നമുക്കില്ലാത്തത് എന്താണ്? കടൽ, കായൽ, നദികൾ, മരുഭൂമി, പർവ്വതങ്ങൾ, മഞ്ഞുമലകൾ, പുൽമേടുകൾ, എന്തും വിളയുന്ന കൃഷിയിടങ്ങൾ. കാലാവസ്ഥ നോക്കിയാൽ ചൂട്, തണുപ്പ്, മഴ, മഞ്ഞുവീഴ്ച എല്ലാം നമുക്കുണ്ട്. ഇനി ചരിത്രപരമായ നിർമ്മിതികൾ നോക്കിയാലോ, ലോകത്തെ അത്ഭുതപ്പെടുത്തുന്ന നിർമ്മിതികൾ നമ്മുടെ രാജ്യത്തുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മളാരും തന്നെ ഇന്ത്യയെ പൂർണ്ണമായും കണ്ടിട്ടില്ല. ഇന്ത്യയിലുള്ള പലതിനെയും കുറിച്ച് നമുക്ക് അറിവുകൾ പോലുമില്ല. ഇവിടെയൊന്നുമില്ല എന്ന് നിരാശപ്പെട്ട് നമ്മൾ വിദേശത്തേക്ക് നോക്കി കണ്ണ് മഞ്ഞളിച്ചിരിക്കുകയാണ്. സ്വിറ്റ്സർലൻഡ് ഏതൊരു ഇന്ത്യക്കാരൻ്റെയും സ്വപ്നമാണല്ലോ. എല്ലാവരുടെയും ഏറ്റവും വലിയ ആഗ്രഹമാണ് ഒരിക്കലെങ്കിലും സ്വിറ്റ്സർലൻഡിൽ പോകണമെന്നുള്ളത്. വൃത്തിയുള്ള തെരുവുകൾ, വളരെ കൃത്യതയാർന്ന ഗതാഗത സംവിധാനങ്ങൾ, മികച്ച അടിസ്ഥാന സൗകര്യങ്ങൾ, പ്രകൃതി സംരക്ഷണം ഇവയിലൊക്കെ സ്വിറ്റ്സർലൻഡ് ഇന്ത്യയേക്കാൾ ബഹുദൂരം മുന്നിലാണ്. അതേസമയം നമ്മുടെ ഹിമാചൽ അല്ലെങ്കിൽ കാശ്മീർ, ലേഹ്, തവാങ്, ഷില്ലോങ് തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ കാണുന്ന പ്രകൃതി ഭംഗി തന്നെയാണ് സ്വിറ്റ്സർലൻഡിലേത്. ഒരുപക്ഷെ സ്വിറ്റ്സർലൻഡിനേക്കാൾ മികച്ച കാഴ്ചകൾ കാശ്മീരിൽ കാണാൻ സാധിക്കും. നിരവധി കായലുകൾ സ്വിറ്റ്സർലൻഡിലുണ്ട്. പക്ഷേ ലേഹിയിലെ പാങ്ങോങ് പോലെ സുന്ദരമായ തടാകം അപൂർവമായിരിക്കും. ത്രീ ഇഡിയറ്റ്സ് സിനിമയുടെ ക്ലൈമാക്സിൽ കാണിക്കുന്നതാണ് പാങ്ങോങ് തടാകം. വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ സ്വിറ്റ്സർലൻഡിൽ ചെറിയ ഒരു സംഭവമാണെങ്കിലും അവർ മികച്ച അടിസ്ഥാന സൗകര്യമൊക്കെ ഒരുക്കി വൃത്തിയായി സംരക്ഷിക്കും. ടൂറിസ്റ്റുകൾക്ക് എന്ത് വേണമെന്ന് അവർക്ക് വ്യക്തമായിട്ട് അറിയാം. അതിനെല്ലാം അവർ ചാർജും ഈടാക്കും എന്നത് വേറെ കാര്യം. സ്വിറ്റ്സർലൻഡിലെ ഏത് മലനിരകളിലേക്കും കേബിൾ കാർ, ചെറിയ ട്രെയിൻ സർവീസ് ഉണ്ടായിരിക്കും. മലമുകളിൽ വൃത്തിയുള്ള ടോയ്ലറ്റുകൾ, കോഫി ഷോപ്പുകൾ എല്ലാം ഉണ്ടാവും. സഞ്ചാരികൾക്ക് വേണ്ട മിനിമം സൗകര്യങ്ങൾ അവിടെയുണ്ട്. കാശ്മീരിലും ഹിമാചലിലും ലേഹിലുമെല്ലാം നാല് വശവും മഞ്ഞുമലകളാണ്. ഡിസംബർ മുതൽ ഫെബ്രുവരി വരെ മഞ്ഞ് പെയ്യും. പക്ഷേ നമ്മൾ ആ സമയം ഓഫ് സീസൺ എന്ന് പറഞ്ഞ് അടച്ചിടും. യൂറോപ്പ് ആ സമയത്തും വിന്റർ ടൂറിസം നടത്തി കാശുണ്ടാക്കും. അതേസമയം യൂറോപ്പിൽ ചെലവ് കൂടുതലായതുകൊണ്ട് ഡിസംബർ മുതൽ ഫെബ്രുവരി വരെ യൂറോപ്പിൽ നിന്നുള്ളവർ ഇന്ത്യയിലെത്തി സ്കീയിങ് എല്ലാം നടത്തി തിരിച്ചു പോകും.
അതുപോലെ നമുക്ക് ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ വൃത്തിയായി സംരക്ഷിക്കാൻ അറിയില്ല. അടിസ്ഥാന സൗകര്യ വികസനങ്ങളും പരിമിതം. വൃത്തിയുള്ള ഒരു ടോയ്ലറ്റ് പോലും ഇന്ത്യയിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ കാണാൻ കഴിയില്ല. The Rhine falls എന്ന ലോക പ്രശസ്തമായ ഒരു വെള്ളച്ചാട്ടം സ്വിറ്റ്സർലൻഡിലുണ്ട്. സ്വിറ്റ്സർലൻഡ് ജർമ്മനി അതിർത്തിയിലുണ്ട്. സത്യത്തിൽ നമ്മുടെ ആ അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന്റെ മൂന്നിലൊന്ന് പോലുമില്ല റൈൻ ഫാൾസ്. പക്ഷേ വലിയ സംഭവമാക്കി സ്വിറ്റ്സർലൻഡ് അതിനെ മാർക്കറ്റ് ചെയ്യുന്നു. സഞ്ചാരികൾക്ക് ടിക്കറ്റ് എടുത്താൽ വെള്ളച്ചാട്ടത്തിന്റെ തൊട്ടരികിൽ പോയി നിൽക്കാനുള്ള സൗകര്യം അവർ ഒരുക്കിയിട്ടുണ്ട്. വെള്ളച്ചാട്ടത്തിന്റെ സൗന്ദര്യവും രൗദ്രഭാവവും നമുക്ക് തൊട്ടറിയാം. വെള്ളച്ചാട്ടത്തിന്റെ 100 മീറ്റർ മാറി റെയിൽവേ സ്റ്റേഷനും കാർ പാർക്കിംഗ്, കോഫി ഷോപ്പും ഒക്കെയുണ്ട്. അതിരപ്പള്ളിയിലെ അടിസ്ഥാന സൗകര്യ വികസനം പറയേണ്ടതില്ലല്ലോ, അല്ലേ? വെനീസ്. ആലപ്പുഴ അറിയപ്പെടുന്നത് വെനീസ് ഓഫ് ഈസ്റ്റ് എന്നാണ്. ശരിക്കും ഇറ്റലിയിലെ വെനീസ് ആലപ്പുഴയെ വെച്ച് നോക്കുമ്പോൾ ഒന്നുമല്ല. കോട്ടയത്ത് നിന്ന് 10 രൂപ മുടക്കി സർക്കാർ നടത്തുന്ന ബോട്ടിൽ കയറി ആലപ്പുഴയിലേക്ക് വേമ്പനാട് കായലിലൂടെ യാത്ര നടത്തിയാൽ കാണുന്ന പ്രകൃതി സൗന്ദര്യത്തിന്റെ പത്തിലൊന്ന് പോലും വെനീസിലില്ല എന്നതാണ് യാഥാർത്ഥ്യം. യഥാർത്ഥത്തിൽ വെനീസിനെയാണ് വിളിക്കേണ്ടത് ആലപ്പുഴ ഓഫ് വെസ്റ്റ് എന്ന്. ആലപ്പുഴയേക്കാൾ വെനീസിനെ മുന്നിൽ നിർത്തുന്നത് മൂന്ന് കാര്യങ്ങളിലാണ്. ഒന്ന്, വൃത്തി. രണ്ട്, മികച്ച അടിസ്ഥാന സൗകര്യ വികസനം. വൈകിട്ട് ലൈറ്റുകൾ തെളിഞ്ഞു കാണാൻ വെനീസ് കാണാൻ അതീവ സുന്ദരിയാണ്. കനാലിന് ഇരുവശവും പരമ്പരാഗത രീതിയിലുള്ള കെട്ടിടങ്ങൾ. മൂന്ന്, സഞ്ചാരികൾക്ക് ആവശ്യമായത് എല്ലാം അവിടെയുണ്ട്. കോഫി ഷോപ്പുകൾ, ബാറുകൾ, സുവനീർ ഷോപ്പുകൾ, സൂപ്പർ മാർക്കറ്റുകൾ. സന്ധ്യ കഴിഞ്ഞാൽ അത് വേറൊരു ലോകമാണ്. അത് കണ്ടപ്പോഴാണ് ഓർത്തത് ആലപ്പുഴയെ നമുക്ക് എത്ര സുന്ദരിയാക്കിയെടുക്കാമെന്ന്. അതിനുള്ള കഴിവ് നമുക്ക് ഇല്ലാതായിപ്പോയി. ആർട്ട് ആൻഡ് ആർക്കിടെക്ചർ ലോകത്തിലെ ഏറ്റവും മികച്ച കലാരൂപങ്ങളും ശില്പങ്ങളുമുള്ള ഒരു രാജ്യം ഇറ്റലിയാണെന്നാണല്ലോ പറയാറ്. സത്യമാണ്, അതിഗംഭീരം ആണ് അവിടുത്തെ നിർമ്മിതികളും ശില്പങ്ങളും എല്ലാം. അതെല്ലാം പാരമ്പര്യം നിലനിർത്തിക്കൊണ്ട് തന്നെ വൃത്തിയായി സൂക്ഷിക്കുന്നുമുണ്ട്. നമ്മളിൽ എത്ര പേർ 2000 വർഷത്തിൽ ഏറെ പഴക്കമുള്ള അജന്തയിലെ പെയിന്റിങ്ങുകൾ കണ്ടിട്ടുണ്ട്? എല്ലോറ ക്ഷേത്രം കണ്ടിട്ടുണ്ടോ? ഹംപിയിലെ നിർമ്മിതികൾ കണ്ടിട്ടുണ്ടോ? തഞ്ചാവൂരിലെ ബൃഹദേശ്വര ക്ഷേത്രം കണ്ടിട്ടുണ്ടോ? BC കാലഘട്ടത്തിൽ നിർമ്മിച്ച സാരനാഥിലെ നിർമ്മിതികൾ കണ്ടിട്ടുണ്ടോ? BC 300-ൽ നിർമ്മിച്ച മധ്യപ്രദേശിലെ സാഞ്ചി സ്തൂപം കണ്ടിട്ടുണ്ടോ? ഒഡീഷയിലെ കോണാർക്ക് സൂര്യക്ഷേത്രങ്ങൾ കണ്ടിട്ടുണ്ടോ? കാഞ്ചീപുരത്തെ ക്ഷേത്രങ്ങൾ കണ്ടിട്ടുണ്ടോ? മുകളിൽ പറഞ്ഞ നിർമ്മിതികളെല്ലാം ഇന്ത്യയിലാണ്.
പക്ഷേ നമ്മൾ ഇതൊന്നും കണ്ടിട്ടില്ല. എന്നിട്ട് വിദേശത്ത് പോയിട്ട് അവരുടെ ശില്പങ്ങളും പെയിന്റിങ്ങുകളും ഒക്കെ കണ്ട് നമ്മൾ അത്ഭുതത്തോടെ വായും പൊളിച്ച് നിൽക്കും. ഇന്ത്യക്കാരേക്കാൾ കൂടുതൽ ഇന്ത്യയിലെ ഈ നിർമ്മിതികളും സ്ഥലങ്ങളും ഒക്കെ കണ്ടിട്ടുള്ളത് വിദേശികളാണ് എന്നതാണ് യാഥാർത്ഥ്യം. ഒരു യാത്രക്കിടയിൽ വിദേശികളോട് പരിചയപ്പെട്ടപ്പോൾ അവർ കേരളത്തെക്കുറിച്ച് പറയാൻ 100 നാവാണ്. 5 തവണ ഇന്ത്യയിൽ വന്നിട്ടുണ്ട് എന്നും കേരളത്തിൽ ആയുർവേദ ചികിത്സ നടത്തി അസുഖം ഭേദമായതും എല്ലാം അവർ പറഞ്ഞു. ഞാൻ ആലോചിച്ചു, കേരളത്തിൽ മാധ്യമങ്ങളിൽ ആണെങ്കിലും സോഷ്യൽ മീഡിയയിലാണെങ്കിലും ആയുർവേദം എന്ന് കേട്ടാൽ പുച്ഛവും പരിഹാസവുമാണ്. നമ്മൾ പരമാവധി ഇകഴ്ത്താൻ നോക്കുമ്പോൾ വിദേശികൾക്ക് ആയുർവേദത്തിൽ വിശ്വാസമാണ്. യോഗ തട്ടിപ്പാണ് എന്ന് പറയുന്നത് കൂടുതലും ഇന്ത്യക്കാരാണ്. അതേസമയം വിദേശികൾ യോഗ അഭ്യസിക്കുന്നു. നമ്മുടെ കളരിപ്പയറ്റൊക്കെ പഠിക്കാൻ വിദേശികൾ കേരളത്തിലേക്ക് ഇപ്പോഴും വരുന്നു എന്ന് അറിയാമോ? നമ്മുടെ നാട്ടിൽ അതൊക്കെ അന്യം നിന്ന് പോവുകയാണ്. വിദേശത്തുള്ളത് എല്ലാം മോശമാണെന്നോ ഇന്ത്യയിലെല്ലാം മഹത്തരമാണെന്നോ അല്ല പറഞ്ഞത്. രണ്ടും നല്ലത് തന്നെയാണ്. പക്ഷെ നമ്മുടെ ഒരു ധാരണ ഇന്ത്യ മോശമാണ്, ഇവിടെ ഒന്നുമില്ല എന്നൊക്കെയാണ്. നമ്മുടെ രാജ്യം മഹത്തരമാണ് എന്ന് നമ്മൾ തിരിച്ചറിയാതെ പോകുന്നു. നമുക്ക് ലോകത്തിന് മുന്നിൽ അഭിമാനത്തോടെ കാണിക്കാൻ പലതുമുണ്ട്. പക്ഷേ നമുക്കതിനെക്കുറിച്ച് അറിയില്ല എന്നതാണ് സങ്കടകരം. ഇന്ത്യയിൽ യാത്ര ചെയ്ത് ഇന്ത്യയെപ്പറ്റി കുറച്ചെങ്കിലും മനസ്സിലാക്കിയിട്ട് വിദേശത്ത് പോയാൽ ഇന്ത്യയുടെ മഹത്വം മനസ്സിലാകും. നമുക്ക് ഒന്നും വൃത്തിയായി സൂക്ഷിക്കാൻ അറിയില്ല. അച്ചടക്കമില്ലാത്ത ജനതയാണ് നമ്മൾ. നമുക്ക് എല്ലാമുണ്ട്. എല്ലാം കൊണ്ടും അനുഗ്രഹിക്കപ്പെട്ടവരാണ് നമ്മൾ. അത് തിരിച്ചറിയാത്തതാണ് നമ്മുടെ ദൗർബല്യം. ഓക്കെ ഫ്രണ്ട്സ്, വീണ്ടും പുതിയ ഒരു വിഷയമായിട്ട് വരാം. അഷ്റഫ് ചിറ്റാരി, പാലക്കാട്.